2 വർഷം മുമ്പാണ് നടി വീണ നായരും ഭർത്താവ് അമനും വേർപിരിയലിലേക്ക് നീങ്ങുകയാണെന്ന വാർത്തകൾ പുറത്തുവന്നത്. പിന്നാലെ അക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് ഇരുവരും പ്രതികരിക്കുകയും ചെയ്തു. ആ ദിവസങ്ങളിലാണ് മകൻ അമ്പാടി ആദ്യമായി സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുന്നത് കാണാൻ വീണയും ഭർത്താവും ഒരുമിച്ച് മകന്റെ സ്കൂളിലെത്തിയത്. അമ്പൂച്ചൻ കളിക്കുമ്പോൾ സൈഡിലിരുന്ന് വീഡിയോ എടുക്കുന്ന വീണയെയും ഭർത്താവിനെയും ആരാധകർ ശ്രദ്ധിച്ചു. വേർപിരിയാൻ തീരുമാനിച്ചതിനിടയിലും കുഞ്ഞിന്റെ സന്തോഷത്തിനു വേണ്ടി നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്നാണ് അന്ന് എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. മകന്റെ സ്റ്റെപ്പ് തെറ്റാതിരിക്കുവാൻ വീണ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കൊടുക്കുന്നതും കാണാമായിരുന്നു. ഡാൻസ് കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നും ഓടിയിറങ്ങി അമ്പാടി ആദ്യം അച്ഛനെയും പിന്നെ അമ്മയെയും കെട്ടിപ്പിടിച്ചതും ഉമ്മ വച്ചതുമായ ആ സ്നേഹനിമിഷങ്ങളെല്ലാം നിറകണ്ണുകളോടെയാണ് ആരാധകരും കണ്ടത്. എന്നാലിപ്പോൾ 2 വർഷങ്ങൾക്കിപ്പുറം വീണ തനിച്ചാണ് മകന്റെ സ്കൂളിലെ ആഘോഷത്തിന് എത്തിയത്. അമ്പാടി വേദിയിൽ കൂട്ടുകാർക്കൊപ്പം ആടിത്തിമിർക്കുമ്പോൾ നിറകണ്ണുകളോടെയും സന്തോഷത്തോടെയുമാണ് വീണ മിനിറ്റുകളോളം ആ വേദിയിൽ കാഴ്ചക്കാർക്കിടയിൽ മുൻപന്തിയിൽ ഇരുന്നത്. മകന്റെ ഡാൻസ് മുഴുവൻ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. കൊച്ചിയിലെ നൈപുണ്യ സ്കൂളിലാണ് അമ്പാടി ഇപ്പോൾ പഠിക്കുന്നത്. സ്കൂളിലെ ആനിവേഴ്സറി ആഘോഷമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. മകൻ പട്ടാളക്കാരനായി വേഷം ധരിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം അതീവ സന്തോഷത്തോടെയാണ് വീണ പങ്കുവച്ചതും. ഇക്കഴിഞ്ഞ നാളുകൾ വരെയും മകന്റെ ഏത് വീഡിയോയും ഷെയർ ചെയ്യുമ്പോൾ അവന്റെ അച്ഛനെയും ടാഗ് ചെയ്തിരുന്നു വീണ. എന്നാൽ ഇപ്പോൾ മകനെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങളിൽ പോലും അമ്പാടിയെ മാത്രം ടാഗ് ചെയ്താണ് വീണ വീഡിയോകൾ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം തന്റെ പുതിയ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ അമൻ പ്രിയപ്പെട്ടവൾക്കൊപ്പം ആഴ്ചകളോളം നീണ്ട യാത്രകൾക്ക് ശേഷം ദുബായിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണ്. ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിസ്റ്റും റേക്കി എന്ന എനർജി ഹീലിംഗ് തെറാപ്പിസ്റ്റുമായ റീബ റോയിയുമായാണ് അമൻ പ്രണയത്തിലായിരിക്കുന്നത്. RJ എന്നതിലുപരി മികച്ച ഗായകനും നർത്തകനുമൊക്കെയായ അമൻ വീണ നായരുമായുള്ള ദാമ്പത്യബന്ധം ഉപേക്ഷിച്ച ശേഷമാണ് പുതിയ ജീവിതം ആരംഭിച്ചിരിക്കുന്നത്. എങ്കിലും ഈ അടുത്ത കാലം വരേക്കും അമൻ തനിക്കും മകനും അരികിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു വീണ. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചാണ് അമന്റെ പ്രണയത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ എത്തിയത്. അതിപ്പോഴും വീണയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. വീണ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു പിന്നാലെയാണ് ദാമ്പത്യ ബന്ധത്തിലും ഉലച്ചിലുണ്ടായത്. ഇരുവരും വേർപിരിയുന്നതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നുവെന്നതിന്റെ സൂചനകൾ പുറത്തുവന്നെങ്കിലും മകനു വേണ്ടി അവന്റെ സന്തോഷ നിമിഷങ്ങളിൽ രണ്ടുപേരും ഒപ്പം നിൽക്കുകയും മകനൊപ്പം സമയം ചെലവഴിക്കാൻ ദുബായിൽ നിന്നും അമൻ നാട്ടിലെത്തുകയുമൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ടുതന്നെ അദ്ദേഹം വീണ്ടും തനിക്കും മകനും ഇടയിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു വീണ ഉണ്ടായിരുന്നത്. എന്നാൽ വീണയോട് കടുത്ത ദേഷ്യത്തിലാണ് അമൻ ഉള്ളത്. എപ്പോഴും അമന്റെ ചിത്രങ്ങളും വീഡിയോകളും വീണ കാണുകയും പലപ്പോഴും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അമൻ വീണയുടെ ഓർമ്മകൾ പോലും ഇനി വേണ്ട എന്ന കടുത്ത തീരുമാനത്തിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലേക്ക് പോലും എത്തി നോക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.